Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗമൊരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഇന്ന് രാത്രി കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ മുഴുവനും ആമേൻ ഹല്ലേലൂയ ഒത്തിരി ക്യാൻസർ രോഗികളെ കുറിച്ചാണ് കേൾക്കുന്നത്. ആമേൻ. കേൾക്കുമ്പോൾ വളരെ ഭാരം തോന്നാറുണ്ട്. ആമേൻ. കുഞ്ഞു കുട്ടികൾ മുതൽ ആബാലവൃദ്ധം വരെയും അനുഭവിക്കുന്ന ക്യാൻസർ രോഗങ്ങൾ, അത് ആമേൻ വരുന്ന ഭാഗങ്ങൾ കേൾക്കുമ്പോൾ ആമേൻ സത്യം പറഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. ആ രീതിയിലുള്ള ആമേൻ ക്യാൻസർ പേഷ്യൻസിനെ കുറിച്ചാണ് കേൾക്കുന്നത്. ആമേൻ. സാമ്പത്തികമില്ലാതെ ട്രീറ്റ്മെൻറ്റിനൊക്കെ മുൻപോട്ട് കടന്നു പോകാൻ പറ്റാതെ വണ്ണമായിരിക്കുന്നവർ. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ എൻ്റെ അമ്മയ്ക്ക് ആമേൻ അവരുടെ മരണസമയമൊക്കെ ആയപ്പോൾ ആമേൻ മരിക്കുന്നതിനൊരു ഒരു വർഷത്തിന് മുമ്പാണ് ഞങ്ങൾ ക്യാൻസർ ആണെന്ന് അറിയുന്നത്. അപ്പോൾ ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പോഴുള്ള സാമ്പത്തിക ചെലവുകൾ, പിന്നെ അനുഭവിക്കുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ പരിണിത ഫലങ്ങൾ, ആമേൻ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ആ വേദനകൾ, ആമേൻ ആർ സി സിയിൽ പോകുമ്പോൾ നമുക്കിടയ്ക്കൊക്കെ ഭക്ഷണ വിതരണമുണ്ട്. ഞങ്ങളവിടെ പോകുമ്പോഴൊക്കെ കാണുന്ന അതിനേക്കാൾ, നമ്മൾ പുറത്ത് നിന്ന് കാണുന്നതിനേക്കാൾ അതിനകത്തോട്ട് കയറുമ്പോൾ ഓരോരുത്തരുടെയും കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ശരീരങ്ങളിലേക്ക് നോക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന വേദന, അവരുടെ കുടുംബം അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആമേൻ വളരെ വേദനയോടെ ഞങ്ങൾക്ക് കാണുവാൻ ആമേൻ ഇടയായിട്ടുണ്ട്. അമ്മ മരിച്ചുപോയി ആമേൻ. എങ്കിലും ആമേൻ ഞങ്ങളവിടെ ആ ഹോസ്പിറ്റൽ വരാന്തയിൽ പോകാറുണ്ട്. പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും ഒക്കെ വരുമ്പോൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, ഞങ്ങൾ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ആമേൻ. ഞങ്ങൾ ആ പോകുന്ന സമയത്തൊക്കെയും കാണുന്നത് ആമേൻ കുഞ്ഞു കുട്ടികൾക്ക് വരെ ആമേൻ ക്യാൻസർ ആയിരിക്കുന്നവരുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുന്ന ഒത്തിരി പേർ പറയുന്നത് ആമേൻ ക്യാൻസറാണ്, ക്യാൻസറാണ്, ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ആമേൻ. മരണത്തിൻ്റെ വക്കോളം എത്തിക്കിടക്കുന്നവർ, ആമേൻ ഫൈനൽ സ്റ്റേജ് ആയവർക്കും ആമേൻ അവരും പറയുന്നത് ഞങ്ങൾക്ക് ജീവിക്കണം, ആമേൻ എൻ്റെ മകളുടെ വിവാഹം കാണണം, എൻ്റെ മകൻ്റെ നല്ല ഭാവി കാണണം, അവർ നല്ല വിദ്യാഭ്യാസം ചെയ്യുന്നതും അവർ നല്ല വസ്ത്രം ധരിച്ചു പോകുന്നതും ഒക്കെ ആമേൻ ഞങ്ങൾക്ക് കാണണം സിസ്റ്ററെ, എൻ്റെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് അതുവരെ വേദനയില്ലാതെ ആമേൻ എനിക്ക് ജീവിക്കണം. ചിലർ പറയുന്നുണ്ട് ഞാൻ ആ വേദന സഹിച്ചോളാം, പക്ഷേ ആമേൻ എൻ്റെ മക്കളുടെ ആ ശുഭഭാവി കാണണം. അങ്ങനെ കരയുന്ന ഒത്തിരി അമ്മമാരും ആമേൻ ഉണ്ട്. ആമേൻ ഞങ്ങളുടെ കുഞ്ഞു തലമുറകളുണ്ട്. ആമേൻ. അതും കേൾക്കുമ്പോഴൊക്കെ ആമേൻ വളരെ വേദനയുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് എന്താ ചെയ്യുവാൻ കഴിയുന്നത്? ആമേൻ പ്രാർത്ഥന എന്ന കരം ആമേൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആമേൻ ഒരുമിച്ച് കരയുമെങ്കിൽ, ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ കർത്താവ് ചില രോഗികളെ തൊടും, കർത്താവ് ചില രോഗത്തിൻ്റെ കെട്ടുകളെ അഴിച്ചു മാറ്റും. ആമേൻ. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് ആമേൻ നമുക്ക് പരസ്പരം കാണുവാൻ കഴിയുന്നില്ലെങ്കിലും അറിയുവാൻ കഴിയുന്നില്ലെങ്കിലും നമ്മൾ വിശ്വാസത്തോടെ കരയുമെങ്കിൽ ആമേൻ ലോകത്തെ കാർന്നു തിന്നുന്ന രോഗത്തിൻ്റെ ബന്ധനങ്ങൾ, ആമേൻ ഒരു കൊറോണ വന്ന് നമ്മളെ വിട്ടുപോയി. ആമേൻ അപ്പോഴും ആമേൻ നമ്മളൊക്കെ ചിന്തിച്ചു നമ്മളൊക്കെ ഈ മരിച്ചു പോവും. ആമേൻ ഹല്ലേലൂയ. കാരണം അതങ്ങനെയായിരുന്നല്ലോ, കൊറോണയുടെ വ്യാപ്തി അത്രത്തോളമായിരുന്നല്ലോ. ആമേൻ പുതിയൊരു ആമേൻ ഭൂമിയെ സൃഷ്ടിച്ചതുപോലെ ആമേൻ. നമ്മൾ ആമേൻ വീണ്ടും ആയുസ്സോടെയും ആരോഗ്യത്തോടെ ആയിരിക്കുന്നു. ഒത്തിരി കുടുംബങ്ങൾക്കൊക്കെ തലതെന്നുന്ന ഒത്തിരി രോഗത്തിൻ്റെ രോഗക്കിടക്കങ്ങളുണ്ട്. ആമേൻ രോഗത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കാഠിന്യതകളുണ്ട്. ആമേൻ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ വിശ്വാസത്തോടെ കരയുമ്പോൾ, ആമേൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ അഭിഷേകത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിച്ചെന്ന് ഒത്തിരി പേരെ കർത്താവ് സൗഖ്യമാക്കട്ടെ, സന്ദർശിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷക ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അവിടെ അനുഭവിക്കുവാൻ കഴിയും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷക ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മിനിസ്ട്രിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളെ ധാരാളമായിട്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. പകരം പ്രാർത്ഥന എന്ന ആമേൻ തീനാളം നിങ്ങളുടെ ചുറ്റും കർത്താവ് നൽകി മാനിക്കട്ടെ. പ്രത്യേക ഈ മാസവും നമുക്ക് മാസത്തിന്റെ അവസാനം അഞ്ച് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുണ്ട്. മാർച്ച് മാസത്തിലുമുണ്ട് മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസം. കൂടാതെ ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ പത്ത് മുതൽ ഇരുപത് മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ഉണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി അമ്മയെ തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചിരുന്നു. തനിക്ക് തൻ്റെ ബയോപ്സിയുടെ റിസൾട്ട് വരുമ്പോൾ അത് ക്യാൻസർ അല്ലാതിരിക്കുവാൻ പ്രാർത്ഥിക്കണമേ എന്ന്. അങ്ങനെ തൻ്റെ സർജറി കഴിഞ്ഞു. ഒരു പത്തോളജിയിലെന്ന പരിശോധനയ്ക്കായി വിട്ടിരുന്നു. റിസൾട്ട് വന്നപ്പോൾ കേൾക്കുവാനിടയായി, ആമേൻ അത് ക്യാൻസറൊന്നുമല്ല, ഫൈബ്രോയിഡിൻ്റെ മുഴയായിരുന്നു ആമേൻ എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷക ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം രോഗിയായി കരയുന്നവർ ഇന്ന് രാത്രി ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ രോഗികളുടെ മേൽ അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും ഇറങ്ങി വന്ന് ജൂഡബന ശംധന വൈഡരക ശിയാംധേനെ റിഖാലഘടക ശംതുനാരകൽ പ്രൗഢബന ദീപല ഘടകം ദുരാതകൽ ശമനഘടക ശിയ. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായി വിടുതലിന്റെ സാന്നിധ്യം ഇറങ്ങുവാൻ പോകുന്നു. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ രോഗം അനുഭവിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവേ ഞാൻ ഇന്ന ഇന്ന രോഗത്താൽ ഭാരപ്പെടുന്നു, പ്രത്യേകാൽ ക്യാൻസറാൽ ഭാരപ്പെടുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. ശരീരത്തിൽ വിവിധ ഭാഗങ്ങൾ മുഴയുണ്ട്, തടിപ്പുണ്ട്, അത് ക്യാൻസറാണോ എന്ന് ഭയപ്പെട്ട് പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ രാത്രി ഭയപ്പാടുകൾ മാറട്ടെ. ആ മാരക രോഗങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്താലും സൗഖ്യമാകാത്ത രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ലോകം ഒറ്റപ്പെടുത്തുന്ന രോഗങ്ങൾ, കുഷ്ഠം, ആമേൻ, സോറിയാസിസ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അപ്പ യേശുവെ പനി, ജലദോഷം, കഫക്കെട്ട്, അപ്പ അലർജി രോഗങ്ങൾ, തുമ്മലുകൾ, ബ്രീത്തിങ് ഡിഫിസ് ഡിഫിക്കൽട്ടീസ് ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സ്കിൻ അലർജികൾ മാറിപ്പോകട്ടെ. ലോകം അടുത്ത് നിർത്തുവാൻ ഭയപ്പെടുത്തുന്ന സ്കിൻ ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. വർഷങ്ങൾ കൊണ്ടുള്ള ആ ചൊറിച്ചിലുകൾ, പൈശാചിക ബന്ധനങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പ മുഴകൾ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പ പി സി ഒ ഡികൾ മാറിപ്പോകട്ടെ. തൈറോയിഡുകൾ മാറട്ടെ. അൾസറുകൾ, പൈൽസുകൾ, വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലംസ് മാറട്ടെ. നടുവേദന, തലവേദന, അപ്പ ശ്വാസമുട്ടലുകൾ മാറട്ടെ. കണ്ണിന് കാഴ്ചയുണ്ടാകണം, ചെവിക്ക് കേൾവി ഉണ്ടാവണം, നാവിൻ്റെ കെട്ടുകളെ പൊട്ടിക്കണമേ. തലമുടി കൊഴിയുന്ന അവസ്ഥ, അപ്പൊ വ്രണങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഒത്തിരി നാളായി വ്രണം വന്നിട്ട് അത് പൊറുക്കുന്നില്ല, സൗഖ്യം പ്രാപിക്കട്ടെ.
അപ്പ യേശുവേ സ്തോത്രം. അപ്പ കിഡ്നി ഫെയിലുവറുകൾ സൗഖ്യമാകട്ടെ, സ്റ്റോണുകൾ സൗഖ്യമാകട്ടെ. അപ്പൊ പാൻക്രിയാസിനകത്തുള്ള ആമേൻ ആമേ രോഗങ്ങൾ, ഷുഗറുകൾ, കൊളസ്ട്രോളുകൾ, ബി പികൾ കൺട്രോൾ ആകട്ടെ. സ്ട്രോക്ക് വന്ന് കിടക്കുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. ആക്സിഡന്റ് വന്ന് കിടക്കുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പൊ ഹാർട്ട് ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവേ സ്തോത്രം. അപ്പൊ അസുഖനീയമായ എല്ലാ രോഗങ്ങളും അസ്ഥികളുടെ മേൽ, മാംസങ്ങളുടെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ വെല്ലുവിളിക്കുന്ന സകല രോഗങ്ങളെയും ഇന്ന് രാത്രി സൗഖ്യമാക്കി രോഗികളെ വിടുവിക്കണം. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ, ദൈവിക വിടുതലായിരിക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഫെറപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് എടുക്കുക. ലവ്ലി ആശ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമന്റ് നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രഷർ ഫാമിലി. ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗ് ഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.